Hello friends, ഞാൻ dr rajesh kumar. ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ നേരിടുന്ന ഏറ്റവും വലിയ പരീക്ഷണങ്ങളിലൊന്നാണ് ഭക്ഷണത്തിൻ്റെ അളവ് നിയന്ത്രിക്കുക എന്നുള്ളത്. പലപ്പോഴും വിശന്ന് വയർ കത്തിയിരിക്കുന്ന സമയത്താണെങ്കിൽ, ഇഷ്ടപ്പെട്ട ഭക്ഷണം കൂടെ ആണെങ്കിൽ നമ്മളൊന്നും നോക്കാതെ വയറ് നിറയെ കഴിച്ചു എന്ന് വരാം. ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? നമുക്ക് അമിതവണ്ണമോ ഇല്ലെങ്കിൽ നമ്മുടെ പലവിധ ലൈഫ് സ്റ്റൈൽ രോഗങ്ങളും ഗ്രാജ്വലി വർദ്ധിച്ചു എന്ന് വരാറുണ്ട്. എന്നാൽ നമ്മൾ നമ്മുടെ ഭാരം കുറയുന്നതിനോ അല്ലെങ്കിൽ ഏതെങ്കിലും രോഗങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയോ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുന്ന ക്രാഷ് ഡയറ്റുകൾക്ക് പുറകെ പോകുന്നതിന് പകരം ആഴ്ചയിൽ ഒരു 300 ഗ്രാം വെച്ച് ഗ്രാജ്വലി കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു ടെൻഡൻസിയിലേക്ക് നമുക്ക് എത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഒരുപാട് രോഗങ്ങളെ ചെറുക്കാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ അമിതവണ്ണം, ഫാറ്റി ലിവർ, പ്രമേഹം, കൊളസ്ട്രോൾ പോലുള്ള പലവിധ ആരോഗ്യ പ്രശ്നങ്ങളെ നമുക്ക് ചെറുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമുക്ക് വലിയ ക്രാഷ് ഡയറ്റൊന്നും എടുക്കാതെ നമ്മൾ ദിവസം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് ഒരു 30% വെച്ച് ഗ്രാജ്വലി കുറയ്ക്കാനുള്ള വളരെ ഫലപ്രദമായിട്ടുള്ള 10 മാർഗങ്ങൾ ഞാൻ വിശദീകരിക്കാം. ഇത് നിങ്ങളെല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ അറിയാണ്ട് കഴിച്ചു പോകുന്ന ഒരുപാട് പേർക്ക് ഞാൻ ഈ പറയുന്ന ഇൻഫർമേഷൻ ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എപ്പോഴൊക്കെ ഭക്ഷണം കഴിക്കുന്നോ അതിനു മുൻപ് നിങ്ങളൊരു 450 ml വെള്ളം കുടിക്കുക. 450 ml എന്ന് പറഞ്ഞാൽ ചെറിയ ഗ്ലാസ്സിൽ ഒരു 3 ഗ്ലാസ് വെള്ളം, വലിയ ഗ്ലാസ് ആണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം. ഇത് കുടിച്ചു കഴിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് അത്യാവശ്യം വയറിൻ്റെ ഒരു ചെറിയ ഭാഗം പെട്ടെന്നൊന്ന് ഫില്ലാകുകയും പെട്ടെന്ന് ഓടിപ്പോയി ഇഷ്ടപ്പെട്ട ഭക്ഷണം വയറ് നിറയെ കഴിക്കുന്ന ഒരു ടെൻഡൻസി മാറുകയും ചെയ്യും. അതായത് വിശപ്പിന് നമുക്കൊന്ന് കൺട്രോൾ വരുത്താനായിട്ട് വെള്ളം കുടിച്ചാൽ സാധിക്കും. മാത്രമല്ല, ഒരിക്കലും നിങ്ങൾ വല്ലാണ്ട് ദാഹിച്ചിരിക്കുന്ന സമയത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കരുത്. കാരണം വല്ലാണ്ട് ദാഹിച്ചിരിക്കുന്ന സമയത്ത് ശരീരത്തിന് പരവേശം തോന്നുകയും കിട്ടുന്ന ഭക്ഷണം വയറ് നിറയെ കഴിക്കാൻ ഓട്ടോമാറ്റിക്കലി ഒരു ടെൻഡൻസി വരികയും ചെയ്യും. അതുകൊണ്ട് ദാഹമുണ്ടെങ്കിൽ ആദ്യം ദാഹം മാറ്റിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കാൻ പാടുള്ളൂ. ഇനി രണ്ടാമത്തെ മാർഗം, നിങ്ങൾ എടുക്കുന്ന പ്ലേറ്റിൻ്റെ വലിപ്പമാണ്. പലപ്പോഴും നമ്മൾ ഹോട്ടലുകളിൽ പോയാൽ, പ്രത്യേകിച്ച് ചില വെജിറ്റേറിയൻ ഹോട്ടലുകളിലെല്ലാം പോയി കഴിഞ്ഞാൽ അവർ ഭക്ഷണം തരുന്നത് വലിയ പ്ലേറ്റുകൾ തരുന്നതാണ്. കാരണം നമ്മൾ വലിയ പ്ലേറ്റിൽ ഭക്ഷണം കാണുന്ന സമയത്ത് ഇവ ഭക്ഷണത്തിൻ്റെ അളവ് ചെറുതാണെന്ന് നമുക്കൊരു തോന്നിപ്പിക്കാനുള്ളൊരു ടെൻഡൻസി വരും. അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അളവ് നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചെറിയ പ്ലേറ്റിൽ ഭക്ഷണം എടുക്കാൻ ശ്രമിക്കുക. ചെറിയ പ്ലേറ്റിൽ എടുക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അതിനകത്തെടുക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയുകയും നിങ്ങളുടെ കഴിക്കുന്ന ഫുഡിൻ്റെ അളവ് ഏകദേശം 16% മുതൽ 29% വരെ അളവിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇത് ക്ലിനിക്കലി തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, വലിയ പ്ലേറ്റുകൾ ഭക്ഷണം തരികയാണെങ്കിൽ, ഏതെങ്കിലും ഹോട്ടലുകളിലോ ഏതെങ്കിലും വിരുന്നുകൾക്കോ തരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ വലിയ പ്ലേറ്റ് ഒഴിവാക്കിയിട്ട് അവിടെയുള്ള ചെറിയ പ്ലേറ്റിൽ ഭക്ഷണം എടുത്ത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ഭക്ഷണം എടുക്കുന്ന സമയത്ത് ഭക്ഷണത്തിൽ ആദ്യം നിങ്ങൾ പച്ചക്കറികളും അതിനകത്തുള്ള നാരുകളടങ്ങിയ, അതായത് ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളും ആദ്യം കഴിക്കുക. ഇത് നിങ്ങളുടെ വിശപ്പിനെ ഒന്ന് മാറ്റുകയും വയറിലേക്ക് ചെല്ലുന്ന ഈ നാരുകളും പച്ചക്കറികളും പെട്ടെന്ന് തന്നെ വയറിനകത്തുള്ള ആസിഡിനെ വലിച്ചെടുത്ത് ഒന്ന് വീർക്കുകയും ഒന്ന് വയറ് നിറഞ്ഞു എന്നൊരു ഫീൽ വരികയും ചെയ്യും. സോ നിങ്ങൾ അതിനുശേഷം മറ്റ് ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞിരുന്നാൽ കുറച്ച് മാത്രം കഴിക്കുമ്പോൾ തന്നെ വയറ് നിറഞ്ഞ ഒരു സാറ്റിസ്ഫാക്ടറി ഫീൽ വരാൻ കാരണമാകും. അതുകൊണ്ട് നിങ്ങൾ ഏതൊരു ഭക്ഷണം കഴിച്ചു തുടങ്ങുമ്പോൾ ആദ്യം ഈ പച്ചക്കറികൾ, ഇലക്കറികൾ, ഉദാഹരണത്തിന് ഇപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുകയാണെന്നിരിക്കട്ടെ, നിങ്ങൾ ആദ്യം സാലഡ് കഴിക്കാൻ ശ്രമിക്കുക. ഓട്ടോമാറ്റിക്കലി നിങ്ങൾ കഴിക്കുന്ന ചോറിൻ്റെ അളവ് കുറയുന്നത് കാണാം. ഇനി നാലാമത്തെ മാർഗം നിങ്ങളെടുക്കുന്ന പ്ലേറ്റിൻ്റെ കളറാണ്. നിങ്ങൾ പ്ലേറ്റിനും കഴിക്കുന്ന ഭക്ഷണത്തിനും ഒരേ നിറമാണെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഇത് കൂടുതൽ കഴിക്കാനുള്ള ഒരു ടെൻഡൻസി വരും. എന്നാൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ നിറത്തിൻ്റെ ഓപ്പോസിറ്റ് കളറാണ് നിങ്ങളെടുക്കുന്ന പ്ലേറ്റിനെങ്കിൽ നിങ്ങളെടുക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് ഓട്ടോമാറ്റിക്കലി കുറയും. അതായത് കുറച്ച് ഭക്ഷണം കഴിച്ചാൽ വയറ് നിറഞ്ഞു എന്നൊരു തോന്നൽ വരും. അതുകൊണ്ട് നിങ്ങൾ വളരെ കുറച്ച് മാത്രം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണം നിങ്ങളതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കളറിലെടുക്കുക. ഉദാഹരണത്തിന് നിങ്ങൾ ചോറെടുക്കുമ്പോൾ ഒരു ഇരുണ്ട നിറത്തിലുള്ള, കറുത്ത നിറത്തിലുള്ള അല്ലെങ്കിൽ ഡാർക്ക് കളറിലുള്ള പ്ലേറ്റിൽ ചോറെടുക്കാൻ ശ്രമിക്കുക. പച്ചക്കറികളോ സാലഡുകളോ എടുക്കുമ്പോൾ നിങ്ങൾ അതിനോട് ചേർന്ന്, ഇപ്പോൾ നിങ്ങൾ പച്ച കളറിലുള്ള നിങ്ങൾ ഇലക്കറികളോ പച്ചക്കറികളോ എടുക്കുകയാണെങ്കിൽ പച്ച കളർ പ്ലേറ്റ് എടുക്കുക. ഇത് നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കാനായിട്ട് സഹായിക്കും. ഐസ്ക്രീം നിങ്ങൾ കഴിക്കുന്ന സമയത്ത് എപ്പോഴും ഡാർക്ക് കളറിലുള്ള ഒരു കപ്പിലെടുക്കുക. ഇരുണ്ട കളറിലുള്ള കപ്പിൽ കുറച്ച് ഐസ്ക്രീം എടുത്താൽ തന്നെ പെട്ടെന്ന് മതി എന്നൊരു തോന്നൽ നമ്മുടെ മനസ്സിനുണ്ടാകാനായിട്ട് ഇത് സഹായിക്കും. ഇത് ക്ലിനിക്കലി പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഈ കാര്യം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഭക്ഷണത്തിൻ്റെ അളവ് 30% വരെ കുറയുന്നത് കാണാം. ഇനി അഞ്ചാമത്തെ മാർഗം, ഭക്ഷണം വളരെ സ്ലോയിലായിട്ട് ചവച്ച് അരച്ച് കഴിക്കാൻ ശ്രമിക്കുക. നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ് തിരക്കിട്ട് പോയിട്ട് ഭക്ഷണം വാരി വലിച്ച് കഴിക്കും. നമ്മളൊരു പകുതി മാത്രം ചവച്ചിട്ട് വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ കൂടുതൽ ഭക്ഷണം കുറച്ച് സമയം കൊണ്ട് ഉള്ളിലേക്ക് എത്തിക്കാൻ കാരണമാകും. രണ്ടാമത്തത്, ഭക്ഷണം ശരിയായിട്ട് ഉമിനീരുമായിട്ട് ചവച്ച് മിക്സപ്പ് ആവാത്തത് കൊണ്ട് ദഹനക്കേടുണ്ടാവാൻ കാരണമാകും. എപ്പോഴും നല്ലത് ഒരു നേരത്തെ ഭക്ഷണം 15 മിനിറ്റിന് മുകളിൽ സമയമെടുത്ത് കഴിക്കുക. 10 മിനിറ്റിന് താഴെ ഭക്ഷണം കഴിച്ച് അവസാനിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കൂടുതലായിരിക്കും. എന്നാൽ 15 മിനിറ്റിന് മുകളിൽ സമയമെടുത്താണ് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ 70% ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് വയറ് നിറയുന്ന ഒരു ഫീൽ വരുന്നത് കാണാം. ഇനി ആറാമത്തെ മാർഗം എന്ന് പറയുന്നത്, നമ്മൾ പാക്കറ്റിൽ നിന്നും ഭക്ഷണം നേരിട്ട് ചവയ്ക്കാതിരിക്കുക. പലപ്പോഴും നമ്മൾ TV കാണുന്ന സമയത്തോ തിയേറ്ററിൽ പോകുന്ന സമയത്തോ എന്തെങ്കിലും ജോലികൾ ചെയ്യുന്ന സമയത്തോ ഒരു കവറിനകത്ത് നമ്മളിപ്പോൾ സ്നാക്സ് എടുത്താൽ, ഇപ്പോൾ ചിപ്സ് എടുക്കുന്നു, മിക്സർ എടുക്കുന്നു, ഇല്ലെങ്കിൽ നട്ട്സ് എടുക്കുന്നു, ഒരു കവറിലെടുത്തുകൊണ്ട് വെച്ച് നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കവറിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്ക് ഇവയുടെ അളവ് നിയന്ത്രിക്കാൻ പറ്റാതെ വരികയും ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ശരീരത്തിന് ആവശ്യമുള്ളതിനേക്കാൾ ഇരട്ടിയിലധികം അളവ് ഈ നട്ട്സോ അല്ലെങ്കിൽ ഫുഡോ ഉള്ളിലേക്ക് എത്താൻ കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ പാക്കറ്റ് ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പ്ലേറ്റിലെടുക്കുക. പ്ലേറ്റിലെടുത്തിട്ട് ഒരു നിശ്ചിത അളവ് മാത്രം അതിനകത്തെടുത്ത് നിങ്ങൾ ആ ബാക്കി പാക്കറ്റ് അടച്ച് മടക്കി പാക്ക് ചെയ്ത് ഉള്ളിലേക്ക് വയ്ക്കുക. എന്നിട്ട് ഈ കപ്പ് മാത്രം എടുത്തുകൊണ്ടുപോയി കഴിക്കുക, അതിനകത്തുള്ള അളവ് മാത്രം കഴിക്കുക. ഇങ്ങനെ നമുക്ക് ഈ പാക്കറ്റ് ഭക്ഷണങ്ങളുടെ അളവ് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇനി ഏഴാമത്തെ മാർഗം, ഭക്ഷണം കഴിച്ച് തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് സൂപ്പ് കഴിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം സൂപ്പിനകത്ത് നമുക്ക് ആവശ്യമുള്ള അത്യാവശ്യം പച്ചക്കറികളോ അല്ലെങ്കിൽ ഇലക്കറികളോ ഇല്ലെങ്കിൽ ഇറച്ചിക്കകത്ത് കാണുന്ന സാച്ചുറേറ്റഡ് ഫാറ്റോ വളരെ ചെറിയ അളവിൽ എത്തും. ഇത് നമ്മുടെ വിശപ്പിനെ ഒന്ന് സാറ്റിസ്ഫൈ ചെയ്യുന്നതിന് സഹായിക്കും. സോ സൂപ്പ് കഴിച്ചതിന് ശേഷം നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിൻ്റെ അളവിനെ നമുക്ക് നന്നായിട്ട് നിയന്ത്രിക്കാൻ പറ്റും. സപ്പോസ് നിങ്ങൾ ഭക്ഷണത്തിന് സൂപ്പില്ലെന്നിരിക്കട്ടെ, യോഗേർട്ടില്ലേ, നിങ്ങൾ ഇപ്പം നമ്മുടെ മാർജിൻ ഫ്രീ ഷോപ്പിലെല്ലാം കിട്ടുന്ന യോഗേർട്ട് അഥവാ തൈര് മേടിച്ച് ഫ്രിഡ്ജിൽ വയ്ക്കുക. ഈ യോഗേർട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുൻപ് ഒന്നോ രണ്ടോ സ്പൂണൊന്ന് കഴിച്ച് നോക്കി, പെട്ടെന്ന് വിശപ്പ് മാറുന്നതാണ്. അതിനുശേഷം നിങ്ങൾ സാധാരണ ഭക്ഷണം കഴിച്ചു തുടങ്ങുക. വലിയ ഗ്യാപ്പൊന്നും വേണ്ട, യോഗേർട്ട് കഴിച്ച് അതിൻ്റെ പുറകെ തന്നെ ഭക്ഷണം കഴിച്ചു തുടങ്ങുക. ഇനി എട്ടാമത്തെ കാര്യം, നമ്മളെല്ലാവരും വളരെ കോമൺ ആയിട്ട് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികൾ ചെയ്യുന്ന കാര്യമാണ്. ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ അവർ TV വയ്ക്കും, ഇല്ലെങ്കിൽ മൊബൈൽ ഫോണോ എടുത്ത് നോക്കിക്കൊണ്ടായിരിക്കും ഭക്ഷണം കഴിക്കുക. മൊബൈൽ ഫോണോ TV നോക്കിക്കൊണ്ട് നമ്മൾ വേറെ എവിടെയെങ്കിലും ശ്രദ്ധിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഭക്ഷണത്തിൻ്റെ അളവ് എത്രയാണ് കഴിക്കുന്നതെന്ന് തിരിച്ചറിയാൻ പറ്റാതെ വരികയും ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ, നമ്മൾ വയററിയാതെ കഴിക്കുക, അതായത് കൂടുതൽ ഭക്ഷണം ഉള്ളിലേക്ക് എത്താൻ കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതിൽ മാത്രം ശ്രദ്ധ വയ്ക്കുക, TV മറ്റു കാര്യങ്ങളോ നോക്കിക്കൊണ്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക. നമ്മുടെ എല്ലാം വീട്ടിൽ ചെയ്യുന്ന കാര്യമാണ്. എങ്കിലും ഞാൻ ഈ പറഞ്ഞത് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ അമിതവണ്ണം കുറയാൻ ഇത് ഒരുപാട് പേരെ സഹായിക്കും. ഇനി ഒൻപതാമത്തെ കാര്യം, ഭക്ഷണം കഴിച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു മധുരം, അത് ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചിട്ട് എന്തെങ്കിലും ഒരു മധുരം കഴിക്കുകയോ അല്ലെങ്കിൽ ഐസ്ക്രീം കഴിക്കുകയോ ജ്യൂസ് കഴിക്കുകയോ ചെയ്യുന്നതിന് പകരം നിങ്ങൾ ഡെസേർട്ടായിട്ട് ഒരു ചെറിയ പീസ് പഴം കഴിക്കാൻ നോക്കുക. ഒന്നുകിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പഴമോ ഇല്ലെങ്കിൽ നിങ്ങളൊരു സ്ട്രോബെറി, ചെറിയൊരു പീസ് സ്ട്രോബെറിയോ ഒരു ഓറഞ്ചോ കഴിക്കാൻ ശ്രമിക്കുക. കാരണം ഞാൻ ഈ പറഞ്ഞതെല്ലാം കാലറി അളവ് കുറഞ്ഞ സ്നാക്കാണ്. ഇവ നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ചെറിയൊരു മധുരം ചെല്ലുന്ന മനസ്സിനെ ഒന്ന് തൃപ്തിപ്പെടുത്തുകയാകാം. കൂടുതൽ കാലറി ചെല്ലാതെ, വണ്ണം വയ്ക്കാതെ, കൂടുതൽ ഭക്ഷണം ചെല്ലാതെ കൺട്രോൾ ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഇനി പത്താമത്തെ മാർഗം എന്ന് പറയുന്നത് ഒരുപാട് സ്ഥലങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ച ഒരു മാർഗമാണ്. നിങ്ങൾ എന്നും കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പ്ലേറ്റിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണം എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു പകുതി ഭാഗം നിങ്ങൾ മാറ്റി ഒരു വരയിട്ട് മാറ്റി നീക്കി വയ്ക്കുക. ബാക്കി പകുതി ഭാഗം സംതൃപ്തിയോടെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ നീക്കി വെച്ച ഭക്ഷണത്തിൻ്റെ ഒരു 30% കൂടി ഇങ്ങോട്ടേക്ക് മാറ്റി കഴിക്കുക. അതായത് നമ്മൾ ആദ്യം വേണ്ടാന്ന് വച്ചിരിക്കുന്ന ഭാഗത്തിൽ നിന്നും ഒരു 30% എടുത്ത് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ ഒരു തൃപ്തി, ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീല് വരും. നിങ്ങൾക്ക് വയറ് നിറഞ്ഞു എന്നൊരു ഫീല് വരും. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ എന്നും കഴിക്കുന്ന പ്ലേറ്റിൽ നിങ്ങൾ ഏകദേശം 60 മുതൽ 70% മാത്രം ഭക്ഷണം കഴിക്കുകയും ഒരു 30% കഴിക്കാതെ നിങ്ങൾ നീക്കി വെക്കുകയും ചെയ്യുന്നു. ഇത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റി ഗണ്യമായിട്ട് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. ഞാനിവിടെ വിശദീകരിച്ച ഈ 10 മാർഗങ്ങൾ വളരെ ഫലപ്രദമാണ്. ഒരുപാട് പേരിൽ പരീക്ഷിച്ച് വിജയിച്ച കാര്യമാണ്. ഇത് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് നമ്മുടെ ശരീരഭാരം കുറയ്ക്കുകയും അമിതവണ്ണം, കൊളസ്ട്രോള്, ഫാറ്റി ലിവർ, പ്രമേഹം പോലുള്ള യൂറിക് ആസിഡ് പോലുള്ള ഒരുപാട് കണ്ടീഷൻസിന് ഒരു പരിഹാരമാകുകയും ചെയ്യും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.